ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വരുന്ന ചില സുപ്രധാനമായ മാറ്റങ്ങളെക്കുറിച്ചാണ് പങ്കുവയ്ക്കുന്നത്. ഗൂഗിൾ പേ, പേടിഎം, ഫോൺ പേ ഇതെല്ലാം യു പി ഐ ആപ്പുകളാണ്. ഇതിപ്പോ ഇതില്ലാതെ ഇരിക്കുന്നവർ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഇപ്പോൾ യു പി ഐ ആപ്പുകളിലാണ് എല്ലാവരും എല്ലാ പേയ്മെന്റ്സും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഈ പ്രോ ഇതിന്റെ പ്രവർത്തന രീതികളുമായി ബന്ധപ്പെട്ട് National Payments Corporation of India ചില പുതിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ആ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്നത് ഓഗസ്റ്റ് ഒന്ന് മുതലാണ്. ആ പ്രാബല്യത്തിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അത് ഇന്നു മുതലാണ് മാറ്റങ്ങൾ വരുന്നത്. ഇനി ഇതിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്കായിട്ട് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുന്നത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് പറയാം. ദിവസേന പലതവണ യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളാണ് എങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഈ നിയമങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബാലൻസ് പരിശോധന, ഓട്ടോ പേ അഭ്യർത്ഥന, പേയ്മെന്റ് പരാജയങ്ങൾ, ലിങ്ക് ചെയ്ത അക്കൗണ്ട് പരിശോധനകൾ, ഈ സവിശേഷത ഇത് ഇതുമായിട്ടുള്ള സവിശേഷതകളെയാണ് ഈ മാറ്റങ്ങൾ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുക. പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഉപഭോക്താക്കൾക്ക് ഓരോ ആപ്പിലും ഒരു ദിവസം പരമാവധി അൻപത് തവണ മാത്രമേ ബാലൻസ് പരിശോധിക്കാൻ സാധിക്കൂ. തിരക്കേറിയ സമയങ്ങളിൽ ലോഡ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇതിനു പുറമെ ഓരോ സാമ്പത്തിക ഇടപാടിനൊപ്പവും ഉപയോക്താവിന്റെ ബാലൻസ് ചേർക്കാൻ ബാങ്കുകൾക്ക് കർശന നിർദ്ദേശവുമുണ്ട്. E M I, S I P അല്ലെങ്കിൽ ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ പോലുള്ള യു പി ഐയിലെ ഓട്ടോ പേയ്മെന്റുകളുണ്ടല്ലോ, ഈ ഓട്ടോ പേയ്മെന്റുകളും ഓട്ടോ ട്രാൻസാക്ഷനുകളും രാവിലെ പത്ത് മണിക്ക് മുൻപും ഉച്ചയ്ക്ക് ഒന്ന് മുതൽ അഞ്ച് വരെയും രാത്രി ഒൻപത് മുപ്പതിന് ശേഷവും മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. അതായത് നിങ്ങളുടെ പേയ്മെന്റ് രാവിലെ പതിനൊന്ന് മണിക്ക് ഡ്യൂ ആണെങ്കിൽ അത് നേരത്തെയോ വൈകിയോ ഡെബിറ്റ് ആയേക്കാം. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് മൂന്ന് വരെയും വൈകുന്നേരം അഞ്ച് മുതൽ രാത്രി ഒൻപതര വരെയുമുള്ള തിരക്കേറിയ സമയങ്ങളിൽ ഓട്ടോ പേ പ്രോസസ്സ് ചെയ്യില്ല. അത് ഒഴിവാക്കാനാണ് ഇത്തരത്തിലൊരു തീരുമാനം കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഉപഭോക്താക്കൾക്ക് അവരുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്ത വിവരങ്ങൾ ഒരു ദിവസം ഇരുപത്തിയഞ്ച് തവണ മാത്രമേ ലഭ്യമാക്കാൻ സാധിക്കൂ. ഇതിലൂടെ മൊബൈലുമായി ലിങ്ക് ചെയ്ത അക്കൗണ്ടുകളുടെ ലിസ്റ്റ് ഉപയോക്താക്കൾക്ക് കാണാൻ സാധിക്കും. ഉപയോക്താവ് യു പി ഐ ആപ്പുകളിൽ ഇഷ്യൂവർ ബാങ്ക് തിരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ ഈ അഭ്യർത്ഥനകൾ ആരംഭിക്കാൻ പാടുള്ളൂ. തിരക്കേറിയ സമയങ്ങളിൽ പണം ഡെബിറ്റ് ആവുകയും എന്നാൽ സ്വീകർത്താവിന് ലഭിക്കാതിരിക്കുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ഇടപാട് സംബന്ധമായ പ്രശ്നങ്ങൾ പലപ്പോഴും ഉപഭോക്താക്കൾക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇനി മുതൽ യു പി ഐ ആപ്പുകൾ ഒരു ഇടപാടിന്റെ യഥാർത്ഥ പേയ്മെന്റ് നില പെൻഡിംഗ് അല്ല എങ്കിൽ പ്രോസസ്സിംഗ് എന്ന് കാണിക്കുന്നതിന് പകരം നിമിഷങ്ങൾക്കകം പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഉപഭോക്താവിന് നില പരിശോധിക്കാൻ മൂന്ന് അവസരങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഓരോ പരിശോധനയ്ക്കും ഇടയിൽ തൊണ്ണൂറ് സെക്കൻഡ് സമയം കാത്തിരിപ്പും ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊരു കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും അതെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ. അതിലൊരു നമുക്കൊരു പരിശീല മീൻസ് ഒരു പരിചയം വരണം. വരുമ്പോൾ നാച്ചുറലി നമ്മളിതിനു മുമ്പുള്ള കാര്യങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ അത് ഈസി ആവും, ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഓരോ തവണ യു പി ഐ വഴി പണം അയക്കുമ്പോഴും ഇടപാട് നടത്തുന്നതിന് മുൻപ് സ്വീകർത്താവിന്റെ രജിസ്റ്റർ ചെയ്ത പേര് കാണാൻ ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഈ മാറ്റങ്ങൾ അത്ര പ്രധാനപ്പെട്ടതല്ല എങ്കിലും തിരക്കേറിയ സമയങ്ങളിൽ യു പി ഐ ആപ്പുകളിലെ ആ ഒരു ടെൻഷൻ, ആ ഒരു പ്രഷർ കുറയ്ക്കാനും ഓൺലൈൻ പേയ്മെന്റുകളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും അതുവഴി കൂടുതൽ ഉപഭോക്താക്കളെ യു പി ഐ ആപ്പുകളിലേക്ക് കൊണ്ടുവരാനുമാണ് ഇതൊക്കെ ലക്ഷ്യമിടുന്നത്. ഇന്ത്യയിൽ യു പി ഐ പണമിടപാടുകൾ ദിനംപ്രതി വർദ്ധിക്കുന്നു എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ചെറുപ്പക്കാരാണ് കൂടുതൽ ഉപഭോക്താക്കളും. ഓരോ മണിക്കൂറിലും ഒന്നേ മുക്കാൽ കോടിയോളം യു പി ഐ ഇടപാടാണ് കട നടക്കുന്നത് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ഓരോ വർഷവും വർധനവുണ്ടാവുകയാണ്. യു പി ഐ ഇടപാടുകളുടെ മറവിൽ ഓൺലൈൻ തട്ടിപ്പുകളും വ്യാപകമാവുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി നാലിന്റെ അവസാനത്തോടു കൂടി ഡിജിറ്റൽ പണമിടപാടുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് അഞ്ചിരട്ടി അതിൽ അഞ്ചിരട്ടിയിലധികമാണ് വർദ്ധിച്ചത്. പ്രതിവർഷം പതിനാല് ദശാംശം അഞ്ചേഴ് ദശലക്ഷം എത്തിയതായിട്ടാണ് ആർ ബി ഐയുടെ കണക്ക്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ യു പി ഐ പണമിടപാടിൽ നൂറ്റി മുപ്പത്തിയേഴ് ശതമാനം വർധനവുണ്ടായി. ഫിഷിംഗ്, വ്യാജ ഡിജിറ്റൽ ലോൺ ആപ്ലിക്കേഷനുകൾ, സെക്സ്റ്റോഷൻ തുടങ്ങിയ തട്ടിപ്പുകൾക്ക് ഉപഭോക്താക്കളെ ഇരയാക്കുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഡിജിറ്റൽ പണമിടപാടുകൾ നടത്തുമ്പോൾ ഒരാളുടെ ഫോൺ നമ്പർ പങ്കുവയ്ക്കാതിരിക്കാനും ആവില്ല. അപരിചിതരായവർക്ക് പണമിടപാട് നടത്തുമ്പോൾ ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകളോ പണമായോ നൽകുക മാത്രമാണ് ഏക പോംവഴി. ചില പല രീതിയിലെ ശല്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതാവുകയാണെങ്കിൽ പോലീസിൽ പരാതിപ്പെടാനുള്ള വകുപ്പുകളുണ്ട്. എന്തായാലും യു പി ഐ ഇടപാട് നമുക്ക് വളരെയധികം ഈസിയാക്കി തന്ന, കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാക്കി തന്ന ഒരു സിസ്റ്റം തന്നെയാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി കാര്യക്ഷമമായി ഉപയോഗിച്ചാൽ ഒരിക്കലും അതും ഒരു കുഴപ്പക്കാരനാവുകയില്ല. News desk Karma News.